എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉപഭോക്തൃ സംരക്ഷണ നിയമം, ഇത് കഴിഞ്ഞ എല്ലാ എൽ ഡി സിയിലും ആവർത്തിച്ചിട്ടുള്ള പോർഷനാണ്. അതിൽ നിന്നും പല പല ക്വസ്റ്റ്യൻസാണ് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ ചോദിച്ചത്. അപ്പോൾ ഇനി വരാനിരിക്കുന്ന എല്ലാ എൽ ഡി സി പരീക്ഷകളിലും അതിനോട് റിലേറ്റീവായ ഫാക്ട്സുകളും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ കഴിഞ്ഞ എൽ ഡി സിയിൽ ചോദിച്ച ചോദ്യമാണ് ഇത്. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം സ്ഥാപിതമായ സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയുടെ പ്രാഥമിക പ്രവർത്തനം എന്താണ്? അതിൽ ഓപ്ഷൻ സി ആണ് ഉത്തരം. ഉപഭോ ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും നടപ്പാക്കാനുമാണ് അതിൻ്റെ പ്രാഥമിക പ്രവർത്തനം. ഉത്തരം സി. രണ്ടായിരത്തി പത്തൊമ്പതിലെ മുപ്പത്തഞ്ചാമത്തെ കേന്ദ്ര നിയമമാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത്. രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പത് ഓഗസ്റ്റ് ഒൻപതിന് വിജ്ഞാപനം ചെയ്ത ഈ നിയമം രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിന് പ്രാബല്യത്തിലായി. എട്ട് അധ്യായവും നൂറ്റിയേഴ് വകുപ്പുമാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ സെൻറ്റൻസുകളും മറക്കാതെ നോക്കിയിരിക്കുക. ഇതാണ് സ്റ്റേറ്റ്മെൻറ്റിൽ വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസുകൾ. നിയമത്തിലെ വകുപ്പ് പത്ത് ഒന്നിലാണ് സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിക്ക് കേന്ദ്ര സർക്കാർ രൂപം നൽകണമെന്ന് നിഷ്കർഷിക്കുന്നത്. സെൻട്രൽ അതോറിറ്റിയുടെ ചീഫ് കമ്മീഷണർ, മറ്റ് കമ്മീഷണർമാർ എന്നിവരെ നിയമിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അപ്പോൾ ഈ കൺസ്യൂമർ ആക്റ്റിലെ സെൻട്രൽ അതോറിറ്റിയുടെ ചീഫ് കമ്മീഷണർ, മറ്റ് കമ്മീഷണർമാർ എന്നിവരെ നിയമിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. നിയമത്തിലെ വകുപ്പ് പതിനെട്ട് ഒന്ന് എ പ്രകാരം ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, നടപ്പാക്കുക, ഉപഭോക്തൃ അവകാശങ്ങളുടെ ലംഘനം തടയുക എന്നിവയാണ് അതോറിറ്റിയുടെ പ്രധാന ചുമതലകൾ. ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ തടയുക, സുതാര്യമല്ലാത്ത വ്യാപാര ഇടപാടുകൾ തടയുക എന്നിവയും കേന്ദ്ര അതോറിറ്റിയുടെ ചുമതലയാണ്. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി എല്ലാ വർഷവും മാർച്ച് പതിനഞ്ചിന് ലോക ഉപഭോക്തൃ അവകാശ ദിനം ആചരിക്കുന്നു. ഉപഭോക്തൃ അവകാശങ്ങൾ വിശദീകരിക്കാനും സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള മികച്ച അവസരമാണ് ഈ ദിവസം. അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് നോക്കാം. എല്ലാ വർഷവും ഏത് തീയതിയിലാണ് ലോക ഉപഭോക്തൃ അവകാശ ദിനം ആഘോഷിക്കുന്നത്? ഉത്തരം മാർച്ച് പതിനഞ്ച്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിൻ്റെ തീം എന്താണ്? ഉപഭോക്താക്കൾക്ക് ഉള്ള ന്യായവും ഉത്തരവാദിത്വമുള്ളതുമായ, അതാണ് ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിൻ്റെ തീം. അടുത്തത്, ലോക ഉപഭോക്തൃ അവകാശ ദിനം ആചരിക്കുന്നത് ഏത് വർഷമാണ് ആരംഭിച്ചതെന്ന് കരുതപ്പെടുന്നത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ലോക ഉപഭോക്തൃ അവകാശ ദിനം ആചരിക്കുന്നത് ആചരിച്ച് തുടങ്ങിയത്. ഇതോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Thank you for watching.